ചരിത്ര പ്രസിദ്ധമായ കുറവിലങ്ങാട് പള്ളിയിലാണ് കേട്ടോ ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ഇപ്പൊ കാണാൻ പോകുന്നത് ജനസാഗരങ്ങളാൽ ഓടുന്ന കപ്പൽ പ്രദക്ഷിണമാണ് കേട്ടോ. അപ്പൊ വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു കാഴ്ചയാണത്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് ഇന്നത് ലൈവായിട്ട് കാണാം.
ഈ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങൾ മൊത്തം കപ്പൽ പ്രദക്ഷിണം കാണാൻ വന്നിട്ടുള്ളതാട്ടോ. പല ഭാഗത്തുനിന്ന് എത്തിയിട്ടുള്ളതും അതുപോലെ ഈ പരിസരത്തുള്ള ജനങ്ങളുമാണ് ഈ കാണുന്നത്. അപ്പൊ നട്ടുച്ച സമയത്താണ് ഇത് നടക്കുന്നത്. കറക്റ്റ് ഒരു മണിക്ക് പള്ളിയിൽ നിന്ന് കപ്പൽ ഇറങ്ങും. ആ ഒരു ഉച്ച സമയത്തെ വെയിലിനെ ഒന്നും കണക്കാക്കാതെ ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി ഇത് കാണാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ചരിത്രപ്രസിദ്ധമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഒരു പ്രസിദ്ധമായൊരു നേർച്ചയാണ് ആനവാലി ശർക്കര നേർച്ച ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഒത്തിരി പേര് ഈ നേർച്ച നേർന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വേറൊന്നുമല്ല, ശർക്കര മേടിച്ച് നമ്മൾ ഇത് ആനയ്ക്ക് കൊടുക്കും. ആന അത് ജസ്റ്റ് ഒന്ന് വായിന്റെ അവിടെ വെച്ചേച്ചിട്ട് നമുക്ക് തിരിച്ചു തരും കേട്ടോ. അപ്പൊ ഈ നേർച്ച കഴിച്ചാൽ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ നേർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഐതിഹ്യമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കയറി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നേർച്ചയൊക്കെ നടത്തി ഇനി നേരെ പോകുന്നത് നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം കാണാനാണ്. അപ്പൊ നമുക്ക് കാണാം.
യോനായുടെ ജീവിത മാതൃകയെ നമുക്ക് സമ്മാനിക്കുവാൻ മൂന്ന് വട്ടം കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള കപ്പലിന്റെ ഓട്ടം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അന്തിമ വിധിനാളിൽ കിഴക്കെത്തുന്ന ദൈവത്തെ ദർശിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള വലിയ ആഹ്വാനമാണ് മൂന്ന് വട്ടം മാനവാതിലിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്ന കപ്പൽ നമ്മെ
കരങ്ങളിലിതാ കപ്പൽ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവരുടെ കരങ്ങൾ തളരാറില്ല. കുറവിലങ്ങാട് മുത്തിയമ്മേ, പരിശുദ്ധ ദൈവമാതാവേ,
വലിയ അനുഗ്രഹം പരിശുദ്ധ അമ്മ വാങ്ങി നൽകുന്ന അതുല്യ നിമിഷത്തിലൂടെയാണ് നാം സഞ്ചരിക്കുക. മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി ഗാഗുൽത്തായിൽ ഈശോ മിശിഹ മരണം വരിച്ച
നമ്മുടെ നയനങ്ങൾ നമുക്ക് കൽക്കുരിശിൻ തൊട്ടിയിലേക്ക് നോക്കാം. കൽക്കുരിശിന്റെ മുന്നിൽ മൂന്ന് തവണ വണങ്ങുന്നു.
പതിനെട്ട് ആത്മീയ ആചാര്യന്മാര് പതിനെട്ട് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമായി അനുഗമിക്കുകയാണ്. എ ഡി നൂറ്റി അഞ്ചോടുകൂടി ആരംഭിച്ച ക്രിസ്തീയ സാന്നിധ്യം നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ലോകത്തിന്റെ അതിർത്തികളോളം വിശ്വാസത്തിന് ജീവനുള്ള സാക്ഷ്യമായി മാറിയ കുറവിലങ്ങാടിന്റെ മക്കൾക്ക് ഇന്നിത് പ്രധാനപ്പെട്ട ദിനമാണ്.
രക്ഷപ്പെട്ട സ്ഥലമാണ് കൽക്കുരിശിൻ തൊട്ടി. കൽക്കുരിശിൻ തൊട്ടിയിലേക്ക് ഇതാ കപ്പൽ എത്തുകയാണ്.
പൊൻവെള്ളി കുരിശുകളും ആലവട്ടവും വെഞ്ചാമരവും തഴകളും മുത്തുക്കുടകളും അകമ്പടി സേവിക്കുന്ന muthiyamma യുടെ ഈ പ്രദക്ഷിണ വഴിയിൽ
സാഗരത്തോടെ കടപ്പൂർ നിവാസികൾ കപ്പലിന്റെ തണ്ടുകൾ കുരിശിൻ തറയിൽ വെച്ചുകൊണ്ട് കുരിശിൽ അഭയം തേടുന്ന കപ്പലിന്റെ കാഴ്ച, അതേ കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന തിരുസഭയുടെ കാഴ്ച, ഭൂമിയിൽ തീർത്ഥാടനം നൽകുന്ന, ഭൂമിയിൽ തീർത്ഥാടനം നടത്തുന്ന തിരുസഭ കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന അനുഭവം നമുക്ക് സമ്മാനിക്കുവാൻ കഴിയും വിധമിതാ കടപ്പൂർ നിവാസികൾ കപ്പൽ കുരിശിൻ തറയിലേക്ക് ചേർത്ത് നിർത്തുകയാണ്. ഇതാ കുരിശിനെ വന്ദിച്ചുകൊണ്ട് കുരിശിൽ അഭയം തേടുകയാണ്. മൂന്ന് വട്ടം കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന കപ്പലിനെ നാം കാണുകയാണ്.
കുരിശിലാണു രക്ഷ, കുരിശേ നിനക്ക് വന്ദനം.
ക്രമീകരിക്കുകയാണ്. പ്രക്ഷുബ്ധമാണ് കടൽ. കപ്പൽ മറിയുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആടി ഉലയുകയാണ് കപ്പൽ. എന്താണ് കാരണമെന്ന് കപ്പൽ യാത്രക്കാർ പരസ്പരം ചോദിക്കുകയാണ്. യോനായ്ക്ക് നറുക്കു വീഴുന്ന രംഗങ്ങളിലേക്ക് നമ്മെ കടപ്പൂർ നിവാസികൾ കൊണ്ടുപോവുകയാണ്. ദൈവിക പദ്ധതികളോട് സഹകരിക്കാതിരുന്നാലുണ്ടാകുന്ന പ്രക്ഷുബ്ധമായ അനുഭവങ്ങൾ
പ്പിക്കപ്പെടുക. കടൽ ക്ഷോഭത്തിൽപ്പെട്ടിരിക്കുന്നു കപ്പൽ, ദിശ തെറ്റിപ്പോകുന്നു കപ്പലിന്, സ്ഥിരതയില്ലാതാകുന്നു കപ്പിത്താന്. എങ്ങനെ രക്ഷപ്പെടും, എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു വശായി ദൈവത്തെ വിളിച്ചു പറയുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട് ആ കപ്പലിനുള്ളിൽ. ദൈവത്തോട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന ഒരു പറ്റം മനുഷ്യ.
നറുക്കെടുപ്പിലൂടെ തിരിച്ചറിഞ്ഞ കപ്പൽ യാത്രക്കാർ യോനായെ കടലിലേക്ക് എറിഞ്ഞതിന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് കപ്പലിൽ നിന്ന് യോനായുടെ രൂപം പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള കപ്പലിന്റെ യാത്ര ശാന്തതയുടേതാണ്. ഇനിയുള്ള കപ്പലിന്റെ